Ernakulam Palluruthy യിൽ വിരമിക്കൽ ചടങ്ങിനിടെ ഹോം ഗാർഡുകൾ ഏറ്റുമുട്ടി. Palluruthy ട്രാഫിക് സ്റ്റേഷനിലെ ഹോം ഗാർഡുകളാണ് ഏറ്റുമുട്ടിയത്. പരിക്കേറ്റ Home Guard Ernakulam ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നു. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായിട്ടുണ്ട്. ശ്യാം, പോലീസ് സ്റ്റേഷനിലാണ് ഈ കൂട്ടയടി. എന്തിന്റെ പേരിലാണ്? വിരമിക്കുന്ന ആളുകളാണോ ഈ പരസ്പരം അടിച്ചത്? എന്തിന്റെ പേരിലായിരുന്നു? എങ്ങനെയുണ്ട് ഇവരുടെ പരിക്ക്? ആശുപത്രിയിൽ ചികിത്സ തേടാനുള്ള അവസ്ഥ എങ്ങനെയാ?
പക്ഷേ ഉച്ചയോടുകൂടിയായിരുന്നു ഈ സംഭവം. അതായത് Ernakulam Palluruthy ട്രാഫിക് സ്റ്റേഷനിലെ അറ്റാച്ച് ചെയ്യപ്പെട്ട ഹോംഗാർഡുകൾ, അതിൽ ഹോംഗാർഡിന്റെ വിരമിക്കൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇവർ ഒരു സ്ഥലത്ത് ഒത്തുകൂടിയിരുന്നു. അവിടെ വെച്ചാണ് രണ്ട് ഹോംഗാർഡുകൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുകയും പിന്നീട് ചെറിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്. ആ സംഘർഷത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. പക്ഷേ പിന്നീട് അവിടെ നിന്ന് കൂടെ ഉണ്ടായിരുന്നവർ രണ്ടുപേരെയും പരസ്പരം പറഞ്ഞ് വിടുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് ഈ മറ്റൊരാൾ ഡ്യൂട്ടിക്ക് പോവുകയും മറ്റൊരു Home Guard ഓഫായിരുന്നു. എന്നാൽ അയാൾ തിരികെ പോവുകയുമായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹോംഗാർഡിനെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് നിലവിൽ ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന Home Guard
ശരി Shyam, സമയക്കുറവുണ്ടെന്ന് ഇടപെടുകയാണ്. എന്തായാലും പോലീസ് സ്റ്റേഷനിലാണ് ഈ കയ്യാങ്കളി.